Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പി തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ മാച്ചിലെ സ്ക്വാഡിൽ ഇല്ലാതായപ്പോൾ രാഹുൽ കെ പി എവിടെ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ പല ഉത്തരങ്ങൾ ഊഹിച്ചു കൊണ്ടിരുന്നു. രാഹുൽ കെ പിയെ കേരള ബ്ലാസ്റ്റേഴ്സിൽ റിലീസ് ചെയ്യാനാണ് ആളുടെ മേൽ പ്രൈസ് ടാഗ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ രാഹുലിനെ ഇനി സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്നില്ല, റിലീസ് ചെയ്യാനാണ് തീരുമാനം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങൾ രാഹുൽ കെ പിയെ പരിക്കായത് കൊണ്ടാണ് മാച്ചിലെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഇപ്പോൾ Injury കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഈസിലി ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ നടത്തില്ല. കാരണം മെഡിക്കൽ ഉള്ളതുകൊണ്ട് ട്രാൻസ്ഫർ നടപടി പൂർത്തിയാക്കണമെങ്കിൽ ഫിറ്റ്നസ് പ്രൂവ് ചെയ്യണമല്ലോ. Injury കൺസേൺ ഉള്ളപ്പോൾ തന്നെ ട്രാൻസ്ഫറിൽ ഇടുക എന്നുള്ളത് പോസിബിൾ ആയിരിക്കും. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ രാഹുലിൻ്റെ ട്രാൻസ്ഫർ നടപടിക്രമങ്ങൾ നടത്തുകയുള്ളൂ. നിലവിലെ രാഹുൽ കെ പി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തതിൻ്റെ കാരണം അദ്ദേഹത്തിന് പരിക്കായതാണ്. രണ്ടാഴ്ചക്കുള്ളിൽ ഭേദമായി രാഹുൽ ടീമിലേക്ക് തിരികെ എത്തുമെന്നാണ് റിപ്പോർട്ടുകളിലൊക്കെ സൂചിപ്പിക്കുന്നത്.